ഇയോണ് എറയാണ്.
ഇറ ഇറ പ്ലസ് അല്ലേ?
എറ പ്ലസ് അല്ല, എറ വരും. അതായത് എ സി പവർ സ്റ്റിയറിംഗ് വരുന്നതാണ്.
എ സി ബസ്.
ആ, സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ.
ഇത് കിലോമീറ്റർ വന്നിട്ട് പതിനേഴായിരം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസാണ്.
പതിനേഴായിരം കിലോമീറ്റർ.
പതിനേഴായിരം kilometre, company service, full work. വേറെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, എല്ലാം നീറ്റായിട്ട് കിടക്കുക.
അപ്പോൾ ഈ കിടക്കുന്ന ടയർ പതിനേഴിൻ്റെ ടയർ തന്നെ കിടക്കുന്നത്?
അല്ലല്ല, ഈ ടയർ അവർ മാറ്റിയിട്ടുണ്ട്. കിടന്ന കാലപ്പഴക്കം കൊണ്ട് ടയറിന് ഇതുണ്ടായിരുന്നു.
ഓ ആ ഓ ഈ കിടന്ന് കിടന്ന് ഇതായിട്ടുണ്ടാവില്ലേ?
ആ, കിടന്ന് ടയർ ബഡ്ജ് ആവാറായി. ഹിസ്റ്ററി ഉണ്ട്, കമ്പനി തന്നെ ഹിസ്റ്ററിയാണ്.
ഹിസ്റ്ററി ഉണ്ട്.
ബോണറ്റ് പിടിച്ച് ഞാൻ കാണിച്ചത്.
പതിനേഴായിരം കിലോമീറ്റർ.
ഉം, പതിനേഴായിരം കിലോമീറ്റർ ജെന്വൻ കിലോമീറ്റർ ആണ്.
ഓക്കെ.
ഇത് വന്നിട്ട് നമുക്ക് ആ, ഒന്ന് നാൽപ്പത്തഞ്ച് വരും റേറ്റ്.
ഒന്ന് നാൽപ്പത്തഞ്ച്.
പതിനേഴ്, സിംഗിൾ ഓണറാണ്.
നമ്മളെ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പറഞ്ഞത്?
ഇത് പന്ത്രണ്ട് നവംബർ വണ്ടിയാണ്.
പന്ത്രണ്ട് നവംബർ.
വേറെ ടച്ചും പോളിഷ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
വേറെ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
അല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി തന്നെ ഹിസ്റ്ററിയാണ്, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കൊള്ളാം.
ഉം.
അപ്പോൾ വണ്ടി ഒന്ന് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നു.
ആ, ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അപ്പം ഫിനാൻസ് ഇടണമെങ്കിലാണോ?
ഫിനാൻസ് ഇട്ടാലും എന്തായാലും എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപയൊക്കെ ഫിനാൻസ് കയറും കയറും.
ഒന്നേ ഒന്ന് ഒന്നേകാൽ ലക്ഷം ഒക്കെ കയറുമല്ലോ. കൊള്ളാം. ബോഡിയിൽ വേറെ കണ്ടിട്ട് തോന്നൂല, ആ ഒരു ഇതുണ്ട് കേട്ടോ.
ആ, ഇതേ ഉള്ളൂ.